ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. assistant salesman stage 2 എക്സാമിനെ കുറിച്ച് തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയും പറയുന്ന എക്സ്പെക്റ്റഡ് കട്ട് ഓഫിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂടാതെ എത്ര ചോദ്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഡിലീഷൻ പോകാൻ ചാൻസ് ഉള്ളത് എന്നതിനെക്കുറിച്ചും നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ മൊത്തമായി കാണുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വാർത്തയിലേക്ക് കടക്കാം. അസിസ്റ്റന്റ് സെയിൽസ്മാനെ കുറിച്ച് തൊഴിൽ വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്. ചോദ്യപേപ്പറിൽ പിശകുകൾ. പ്രതീക്ഷിത കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് തൊഴിൽ വാർത്തയുടെ 62 to 67 തൊഴിൽ വാർത്തയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. നമുക്കറിയാം, കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ തസ്തികയിലേക്ക് ഓഗസ്റ്റ് 9-ന് PSC നടത്തിയ പരീക്ഷ ആദ്യഘട്ട പരീക്ഷയിലെ ചോദ്യങ്ങളെക്കാൾ കടുപ്പം കുറഞ്ഞതായിരുന്നു എന്നാണ് നിലവിൽ നമ്മുടെ തൊഴിൽ വാർത്ത പറയുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നിലവിൽ പിശകുകളും വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് 3 ചോദ്യങ്ങളാണ് നിലവിൽ എന്താണ് പിശകുകളുള്ളത്. അത് ഏതൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത്. കാരണം ഒന്നാമത്തെ ചോദ്യം, ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഗാർഹിക സംഭവ റിപ്പോർട്ട് തയ്യാറാക്കാൻ ചുമതലയുള്ളത് സംരക്ഷണ ഉദ്യോഗസ്ഥൻ, സേവനദാതാവ് എന്നിവർക്കാണ്. എന്നാൽ ഈ ഓപ്ഷൻ ഉത്തരസൂചികയിലില്ല. അപ്പോൾ മിക്കവാറും നമുക്ക് ഇത് ഒരെണ്ണം പ്രതീക്ഷിക്കാം ഡിലീഷൻ. അതേപോലെ തന്നെ രണ്ടാമത്തെ, രാഷ്ട്രത്തിൻ്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്തു നിന്നും നീക്കം ചെയ്ത രാജ്യമേത് എന്ന ചോദ്യത്തിലും തെറ്റാണ്. രാഷ്ട്രപിതാവ് സ്ഥാനത്ത് നിന്നും എന്നാണ് വേണ്ടിയിരുന്നത്. അപ്പോൾ മിക്കവാറും ആ ഒരു ചോദ്യവും മിക്കവാറും ഡിലീഷൻ പോകാൻ ചാൻസ് ഉണ്ട്. അടുത്തത്, സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികൾ ഏവ എന്ന ചോദ്യത്തിന് ഒന്നിലധികം ശരി ഉത്തരങ്ങൾ ഉത്തരസൂചികളുണ്ട്. അപ്പോൾ പഞ്ചനദികൾ എന്നറിയപ്പെടുന്നവയെല്ലാം സിന്ധുവിൻ്റെ കിഴക്കൻ പോഷക നദികളാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യവും മിക്കവാറും ഡിലീഷൻ പോയേക്കാം. അപ്പോൾ 3 ഡിലീഷൻ ഇപ്പം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒത്തിരി ഉദ്യോഗാർത്ഥികൾ നിലവിൽ ചലഞ്ച് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് അനുസരിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചലഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടായേക്കാം. ഓക്കെ, അടുത്തത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിനെ കുറിച്ച് നമ്മുടെ തൊഴിൽ വീതി പറയുന്ന കട്ട് ഓഫ് ആണ് ഇനി പറയുന്നത്. അതായത് അവർ പറയുന്നത് 59 to 69 ആദ്യഘട്ടത്തിൻ്റെ തനിയാവർത്തനം എന്നാണ് തൊഴിൽ വീതി പറയുന്നത്. കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ തസ്തികയിലേക്ക് ഓഗസ്റ്റ് 9-ന് PSC നടത്തിയ രണ്ടാം ഘട്ട പരീക്ഷ ആദ്യഘട്ടത്തിൻ്റെ തനിയാവർത്തനമായി. കഴിഞ്ഞ പരീക്ഷയിലെ ചോദ്യങ്ങളിൽ പലതും ആവർത്തിക്കുകയും അനുബന്ധ വിവരങ്ങളായി വരികയും ചെയ്തു. ഒട്ടേറെ അക്ഷരത്തെറ്റുകളും ചില ചോദ്യങ്ങളിലെ പിശകുകളും പരീക്ഷയുടെ നിറം കെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവരിതിൻ്റെ അകത്ത് പറയുന്നത്. അതേപോലെ തന്നെ ചിനാബ്സ് എന്ന കൃത്രിമ ദ്വീപുകൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ചിനാംസ്. അപ്പോൾ അതൊരു വ്യത്യസ്ത ചോദ്യമാണ്. അതേപോലെ തന്നെ സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികളാണ്. ഭരണഘടനയുടെ നിയമനിർമ്മാണ സഭയിൽ 17 മലയാളി അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ് തിരുവിതാംകൂറിൻ്റെ പ്രസിഡന്റ്? അതൊക്കെ വെറൈറ്റി ചോദ്യങ്ങളാണെന്നാണ് നമ്മുടെ തൊഴിൽ വീതി പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജസ്റ്റ് നിങ്ങളൊന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നിലവിൽ തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയൊക്കെ നോക്കുന്ന ഉദ്യോഗാർത്ഥിയാണ്, ചിലപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് കിട്ടാത്ത ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ഒരു കട്ട് ഓഫും അറിയുന്നതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ തൊഴിൽ വാർത്ത 62 ടു 67-ഉം അതേപോലെ തന്നെ തൊഴിൽ വീതി 59 ടു 69-ഉമാണ് നിലവിൽ പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു മൂന്ന് ചോദ്യങ്ങളും എല്ലാവരും എന്ത് ചെയ്യുക, നിലവിൽ ഡിലീഷൻ പോകും എന്ന് തന്നെ വിചാരിച്ച് തന്നെ നിലവിൽ നിങ്ങളുടെ ഏകദേശം ഒരു എന്താണ് മാർക്ക് കണക്ക് കൂട്ടി വെക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഫൈനൽ കീ വരുമ്പോൾ നമുക്കറിയാം എത്ര ഡിലീഷൻ പോകും, എത്ര ആൻസർ ചേഞ്ച് വരും എന്നുള്ളതൊക്കെ. അതെന്തായാലും കണ്ടറിയണം ഫൈനൽ ആൻസർ കീ വരുമ്പോൾ. അതുവരെയും നമുക്ക് തൽക്കാലം വെയിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഇനി പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് മക്കളെ, നമ്മുടെ ഏറ്റവും പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതായത് ഡിഗ്രി ലെവൽ ബാച്ചാണോ നമുക്ക് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ 10th level exams ആയിട്ടുള്ള ഈ പറയുന്ന ബെവ്കോ LDC, company board LGS, VFA മുതലായ എക്സാമുകൾക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ചോദ്യത്തിന് ഒത്തിരി പേര് നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നിലവിൽ പല പല കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു ബാച്ചാണ് തുടങ്ങുന്നുള്ളൂ. ആ ഒരു ബാച്ച് പക്കാ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് കംപ്ലീറ്റ് ചെയ്ത് വിത്ത് റിവിഷൻ, സ്റ്റഡി പ്ലാൻ, അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ബാച്ചായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്തൊന്ന് നിലവിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്കും ഏത് ബാച്ചാണ് പുതിയതായിട്ട് തുടങ്ങേണ്ടത് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.